എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ജില്ലാ കൃഷി ഫാമിലാണ്. ഇവിടെ വെച്ച് 2025 ജനുവരി മാസം 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെ സംഘടിപ്പിക്കുന്ന Nirapoli എന്ന് പറയുന്ന കാർഷിക പ്രദർശന മേളയിലാണ്. ഇവിടെ വന്നപ്പോഴാണ് മേളയിലെ ഓരോ സ്റ്റാളുകളുടെയും തിരക്കുകൾ കണ്ടപ്പോൾ ഇന്നത്തെ കാലത്തും ഈ കർഷകരുടെയും അതുപോലെ കൃഷിയെ ഇഷ്ടപ്പെടുന്നവരുടെയും എണ്ണം ഒട്ടും പിന്നിലല്ല എന്ന് തെളിയിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ആ ഒരു കാഴ്ച തന്നെ നമ്മളുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുളിർമയേകുന്ന കാഴ്ച തന്നെയായിരുന്നു. നമ്മൾ കർഷകരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മളിൽ പലവരും അതായത് 365 ദിവസവും പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള കർഷകർ നമ്മളുടെ ഇതുപോലെയുള്ള മേള സന്ദർശിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തിയേ മതിയാകൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ള അറിവുകൾ വർദ്ധിപ്പിക്കാനും അതുപോലെ പുതിയ അറിവുകൾ നേടാനും ഇതുപോലെയുള്ള മേളകൾ നമ്മളെ സഹായകമാകും. അപ്പോൾ എന്തായാലും ഇനി ഞാൻ അധികം വലിച്ചു നീട്ടുന്നൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മളോടൊപ്പം ഉള്ളത് നമ്മൾക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മളുടെ ബഹുമാനപ്പെട്ട തിരൂർ MLA Kurukkoli Moideen സാറാണ്. അപ്പോൾ സാർ, എന്താണ് നമ്മളുടെ ഈ പ്രിയപ്പെട്ട കർഷകരോടും അതുപോലെ കൃഷി ഇഷ്ടപ്പെടുന്നവരോടും Nirapoli മേളയെക്കുറിച്ച് പറയാനുള്ളത്?
എല്ലാവരും വന്ന് ഇത് കാണണം.
ഉം.
കാർഷിക മേഖലയിൽ താല്പര്യമുള്ള എല്ലാ ആളുകളും,
ആ ഹാ
കൃഷിക്കാരായ സമീപവാസികൾ പ്രത്യേകിച്ച് ഇത് വന്ന് ഒന്ന് കാണണം.
ചേച്ചി
അടുത്ത വർഷം ജില്ലാ പഞ്ചായത്തിനോട് ഇത് തിരൂരിലേക്ക് കൊണ്ടുവരണം എന്ന് കൂടി ഞാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ജില്ലയുടെ പടിഞ്ഞാറേ അറ്റവും ഇത് അനുഭവിക്കാൻ അവസരമുണ്ടാകും. ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും ഇവിടെ വന്ന് കാണുക എന്നത് അസാധ്യമാണ്. അതുകൊണ്ട് ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് വിസ്തരിച്ച് കൊണ്ടുപോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ സമയത്ത് ഞാൻ അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
നീർവക്കത്തായതുകൊണ്ട് എന്തായാലും വന്നതിലും ഇതിലൊരു അഭിപ്രായം പറഞ്ഞതിലും പ്രത്യേകം നന്ദി സാർ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ഇപ്പൊ നമ്മുടെ സ്റ്റാളിനെ വിസിറ്റ് ചെയ്യുന്നത്. Thanks madam.
Malappuram ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കൂടി സംയുക്തമായിട്ടാണ് നമ്മൾ നിലമ്പൂരിലെ ചുങ്കത്തറ ഫാമിൽ ഇങ്ങനെ ഒരു കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള നടത്തുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Vegetable and Fruits Promotion Council Keralam അതിന്റെ സ്റ്റാളിലാണ്. അതിമനോഹരമായിട്ട് നമ്മളെ എല്ലാ പഴവർഗ്ഗങ്ങളും ഉണ്ട്. നമ്മുടെ പുതിയ തലമുറക്ക് പിന്നെ ഇതൊക്കെ പരിചയപ്പെടുവാനും അതോടൊപ്പം നമ്മുടെ കൃഷി രീതികളെ പരിചയപ്പെടുത്തുവാനൊക്കെ ഇതിന് സഹായിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.
നിറപൊഴിയിൽ വന്നപ്പോഴാണ് നമ്മളൊരു വ്യത്യസ്തമായ കാഴ്ച കണ്ടത്. ഇവിടെ ചേമ്പറിൽ വെച്ച് പഴുപ്പിക്കുന്ന നമ്മളെ നേന്ത്രപ്പഴം കാണുന്നുണ്ട്. അപ്പൊ എന്താണ് ഇതിന്റെ വ്യത്യാസം എന്നുള്ളത് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. എന്താണ് നമ്മൾ ഈ കൂട്ടിൽ വെച്ച് പഴുപ്പിക്കുന്ന nendran അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റൈപ്പനിങ് ചേമ്പറിൽ വെച്ച് പഴുപ്പിക്കുന്ന കായും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
സാധാരണ നാടൻ രീതിയിൽ എന്ത് ചെയ്യും, നമ്മുടെ കച്ചവടക്കാര് പുകയിട്ട് പഴുപ്പിക്കുക ചെയ്യുക. അതായത് അതൊരു പുഴുങ്ങി ചൂടിൽ പഴുക്കുക ചെയ്യുക.
ആ ആ ആ
പക്ഷെ നമ്മള് അത് മാത്രവുമല്ല, ചന്ദനത്തിരി പോലെയുള്ള മാരക വസ്തുക്കൾ വെച്ചിട്ടാണ് അത് പുകയിട്ടാണ് കത്തിക്കുന്നത്.
ആ
പക്ഷെ നമ്മുടെ ഈ റൈപ്പണിങ് ചേമ്പറിൽ വെച്ച് പഴുപ്പിക്കുന്നതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് 24 ഡിഗ്രി സെൽഷ്യസ് AC-യിൽ വെള്ളം ഫൈനായിട്ട് സ്പ്രേ ചെയ്ത് നല്ല തണുത്ത എത്തിലിൻ എന്ന് പറയുന്ന നാച്ചുറൽ ഹോർമോൺ കൊടുത്തിട്ടാണ് ഇത് പഴുപ്പിക്കുന്നത്.
ആ
അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഇത് യൂണിഫോം ആയിട്ട് ഇതേപോലെ നല്ല മഞ്ഞ കളറിൽ ഭംഗിയുള്ള കായ്കളായി പഴങ്ങളായി ഇത് കിട്ടുകയും ചെയ്യും. കൂടാതെ കൂടുതൽ കാലം ഈട് നിൽക്കും. അതായത് ഒരു 4-5 ദിവസം നമുക്ക് ഷെൽഫ് ലൈഫ് ഇതേപോലെ നേന്ത്രക്കൊലകൾ വീട്ടിൽ പഴുപ്പിച്ചിട്ടുള്ള കൊലകൾ നമുക്ക് കഴിക്കാൻ സാധിക്കും. മാത്രവുമല്ല അതിന്റെ ടേസ്റ്റ്, നിങ്ങൾ പുകയിട്ട് പഴുപ്പിക്കുന്നതും ഈ നമ്മുടെ നാച്ചുറൽ എത്തിലിൻ ഉപയോഗിച്ച് പഴുപ്പിക്കുന്നതും തമ്മിലുള്ള ടേസ്റ്റും അത്രയും വ്യത്യാസമുണ്ട്. നല്ല ടേസ്റ്റിയുമാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പൊ എന്തായാലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, ഇത് ആരോഗ്യത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു നമ്മൾ എത്രയും ചേമ്പറിൽ വെച്ച് പഴുപ്പിക്കുന്ന ഈ പറഞ്ഞ നേന്ത്രപ്പഴം, അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ തൊലി കറക്കുന്നത് ഇത്തിരിയും കൂടി ഈ പറഞ്ഞ പോലെ ഒരു 4 ദിവസത്തോളം നീണ്ടു നിൽക്കും.
നീണ്ടു നിൽക്കും.
VFPCKയുടെ ഡെപ്യൂട്ടി മാനേജർ ആയിട്ടുള്ള ഷമീർ സാർ തന്നെ സ്വന്തമായിട്ട് തന്നെയാണ് നമ്മളെ ഡ്രിപ്പിംഗ് സിസ്റ്റം അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ചറിയാം.
മോഡൽ ചെയ്തിട്ടുള്ളത്.
ഇത് കർഷകർക്ക് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഡ്രിപ്പ് സിസ്റ്റം ഉണ്ടാക്കുന്നതിനെ പറ്റി, അതായത് ഇൻസുലേഷൻ ചാർജാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ശരിക്കും അവർക്ക് തന്നെ ചെയ്യാം. ശരിക്കും ഒരു ആക്സൽ ബ്ലേഡും ഒരു ഡ്രില്ലർ വേണ്ട, അതിന്റെ പിന്നെ അതുകൂടി ഉണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാം. മെയിൻ ആയിട്ട് ഇന്നിപ്പോ ഇത് 2 ഇഞ്ച് പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് പിന്നെ മെയിൻ ആയിട്ട് മോട്ടർ ഇവിടുന്ന് മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പ് ഇവിടെ വരും. അത് നേരെ മോട്ടർ കൂടെ പോയിട്ട് എൽബോ കൊടുത്ത് ഇവിടെ എൽബോ കൊടുത്ത് പിന്നെ 2 ഇഞ്ച് ടി 3/4 ഇഞ്ച് റെഡ്യൂസർ കൊടുക്കും. ഇത് വെഞ്ചുറി സിസ്റ്റത്തിന് വേണ്ടിയാണ്. ഈ വെഞ്ചുറി വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ലോക്ക് ആക്കിയതിനു ശേഷം ഡയറക്റ്റ് ആയിട്ട് കൊടുക്കും.
ഡയറക്റ്റ് കൊടുക്കാം.
വളം കൊടുക്കണം എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ വെഞ്ചുറി സിസ്റ്റം കൊടുക്കുന്നത്. ആ വളം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇത് വാൾവ് ഒന്ന് ഫുൾ ക്ലോസ് ചെയ്യില്ല. ഫുൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പിന്നെ വെള്ളം ഇതിൽ കൂടെ പാസ് ചെയ്യാൻ സൗകര്യം വരുന്നില്ല.
ഹാഫ്.
അതങ്ങനെയാണെങ്കിൽ ഒരു ഹാഫ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇതിലൂടെ വരും. വെള്ളം ഇതിലൂടെ വന്നു ഈ വെഞ്ചുറി സിസ്റ്റം ഇത് നമ്മൾ പിന്നെ പഠിക്കുന്ന സമയത്ത് ബെർണോളിസ് തിയറി അനുസരിച്ച് ഇവിടെ ഒരു പിന്നെ പ്രഷർ വരും, ഉള്ളിലോട്ട് വലിച്ചെടുത്ത് കണ്ട് നമ്മൾ ഇത് നേരെ ടാങ്കിലോട്ട് കലക്കി വെക്കും.
ഒരു ടാങ്കിൽ.
അങ്ങനെ 19 19 13 0 45 ഈ ഇത്രയും വളങ്ങളുണ്ട്. ഇത് ഏതാണ് കാൽസ്യം നൈട്രേറ്റ് ഏതാണ് വളങ്ങൾ നമ്മൾ അതിന്റെ ഷെഡ്യൂൾ അനുസരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വളങ്ങൾ കംപ്ലീറ്റ് ഇതിലൂടെ വലിച്ചെടുത്തുകൊണ്ട് കൂടുതൽ ഈ വെള്ളത്തിന്റെ കൂടെ ഫെർട്ടിഗേഷൻ മിക്സ് ചെയ്ത് കണ്ട് നേരെ പോകും.
വളങ്ങളൊക്കെ ഏതാണോ വളങ്ങൾ കൊടുക്കുന്നത് അത് ഇതും കൂടെ മിക്സ് ചെയ്ത്.
നേരെ വന്ന് കണ്ട് നേരെ നമ്മളെ സ്ക്രീൻ ഫിൽറ്ററിലാണ് വരുന്നത്. ഈ ഫിൽറ്ററിൽ ഫിൽറ്റർ ചെയ്തതിനു ശേഷം അത് നേരെ ഇത് നേരെയാണ് അതിന്റെ ഡെമോ മോഡൽ വെച്ചേക്കാണ്. ഇത് നേരെ ഫീൽഡിൽ വരുന്നത്. ഇത് മെയിൻ പൈപ്പ് വരുന്നത്. മെയിൻ പൈപ്പിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ ലാറ്ററൽ കോക്കർ 16 mmന്റെ വാൾവാണിത്, നേരിട്ട് അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇത് ഹോൾസ് ചെയ്തതിന് 16 mmന്റെ ഡ്രില്ലിട്ട് കാണിച്ച് ഡ്രില്ലും ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഹോൾസ് വെച്ചിട്ട് നമ്മൾ ഈ ഗ്രോമറ്റ് ഉണ്ട്, ഈ ഗ്രോമറ്റ് ഇതിന്റെ ഉള്ളിൽ തിരികെയതിനു ശേഷം നമ്മൾ ഈ പിന്നെ ടേക്ക് ഓഫ് പറയും. ഈ സാധനത്തിന്റെ പേരാണ് ടേക്ക് ഓഫ്. ടേക്ക് ഓഫ് ഇടും. അല്ലെങ്കിൽ നേരിട്ട് നമ്മൾ ലാറ്ററൽ കോക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കൊടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ടേക്ക് ഓഫ് വെച്ച് കൊടുത്തിട്ട് ഒരു മീറ്റർ മാറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ വാൾവ് വെച്ച് കൊടുക്കാം.
ടേക്ക് ഓഫ് വെച്ചിട്ടും കൊടുക്കാം.
അങ്ങനെയും ചെയ്യാം. ഇൻലൈൻ പൈപ്പും കൂടെ ഉണ്ട്. ഇൻലൈൻ പൈപ്പ് വരുമ്പോൾ ഓരോ അടിക്കും നമ്മൾ ഇതങ്ങനെ ഇവിടെ കണ്ടോ, ചെറിയ ഹോളുകളുണ്ട്, അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഹോളുകളുണ്ട്.
പിന്നെ അതിന് മെയിൻ ആയിട്ട് വരുന്നതാണ് എൻഡ് ക്യാപ്പ്, പിന്നെ അതുപോലെ തന്നെ ഡോമറ്റ്, ടേക്ക് ഓഫ്, ഇത്രയും സാധനങ്ങളാണ് ഇതിന് മെയിൻ ആയിട്ട് വരുന്നത്.
അപ്പൊ ഇത്രയും സാധനങ്ങളെ വേണ്ടത്. അപ്പൊ
പിന്നെ വേറെ എന്തെങ്കിലും ലൈന് തിരിച്ചു കൊടുക്കണമെങ്കിലാണ് നമ്മൾ ടീ, എൽബോ എല്ലാ കാര്യങ്ങളും വരുന്നത്.
വരുന്നത്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇൻലൈൻ പൈപ്പിന് പൊതുവെ നമുക്ക് കംപ്ലൈന്റ് കൂടുതലല്ലേ വരുന്നത്?
ഇല്ലില്ല, ഒരു പച്ചക്കറിക്ക് വെണ്ട, വഴുതന ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഇതാണ്. നമ്മള് പിന്നെ ഇല്ല ഏറ്റവും നല്ലത് വെണ്ടക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ഇൻലൈൻ പൈപ്പുകളാണ്.
ഇൻലൈൻ പൈപ്പുകളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരുപോലെ വെള്ളത്തിന് കട്ടി കൂടുതൽ വരുന്ന വെള്ളത്തിനൊക്കെ ഈ കംപ്ലൈന്റ് വരാനുള്ള ഒരു സാധ്യത കൂടുതലല്ലേ?
ഇല്ല, പൈപ്പിനനുസരിച്ചാണ് ഇത്. അത്യാവശ്യം കുഴപ്പമില്ല. ഡ്രിപ്പിന്റെ തന്നെ കമ്പനി നമ്മൾ VFPCക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നത് മൊത്തം 50 ഹെക്ടറോളം നമ്മൾ VFPCക്ക് മലപ്പുറത്തിന്റെ കീഴിൽ ചെയ്തിട്ടുണ്ട്. വലിയ
ഇൻലൈൻ പൈപ്പിനും ഔട്ട്ലൈൻ പൈപ്പിനും പ്രത്യേകിച്ച് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വെള്ളത്തിന്റെ കട്ടി അനുസരിച്ചിട്ട് കൂടുതൽ കംപ്ലൈന്റുകളുള്ള വെള്ളങ്ങളാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഔട്ട്ലൈൻ പൈപ്പ് ആയിരിക്കും ഇത്രയും കൂടി നന്നാവുക.
ഇല്ലല്ല, മാറ്റുന്നു നന്നായി. വാഴക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലത് ഔട്ട്ലൈൻ പൈപ്പ്. ഓരോ ഇതിന്റെ ഡിസ്റ്റൻസ് മാറ്റം ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് ഒരു മോഡൽ നമ്മൾ വെച്ചിരിക്കേണ്ട ഉദ്ദേശം എന്താ?
ഇത് മെയിനായിട്ട് ഉദ്ദേശം തന്നെ കർഷകർക്ക് ഇത് ചെയ്യും ഇൻസ്റ്റലേഷൻ ചാർജ് പറയുന്നത് ഭയങ്കരമാണ്. കാരണം അവരൊന്ന് വന്ന് കണ്ട് അതിന്റെ പിന്നെ സർവേ ഒക്കെ നടത്തി അതില് എത്ര സാധനങ്ങൾ വേണം എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്യുമ്പോൾ ഭയങ്കര ചാർജ് അവര് അതിന്റെ അവരെ തന്നെ വരുന്നുണ്ട്, ഓരോ കോസ്റ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ അത് കർഷകർക്ക് തന്നെ ഒരു ആക്സൽ ബ്ലേഡും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഇത് പിന്നെ ചെയ്യാൻ പറ്റും.
തണ്ണിമത്തൻ അതുപോലെ മത്തൻ അതുപോലെ ഏക്കർ കണക്കിന് പച്ചക്കറി കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ ഷെഡ്യൂൾ പ്രകാരം തന്നെ നമ്മൾ കൃത്യമായ വളം ചെയ്താൽ മാത്രമേ നല്ല വിളവ്, അതായത് ഒരു ഏക്കറിൽ നിന്ന് 20 ടണ്ണിന് മുകളിലൊക്കെ വിളവ് കിട്ടുള്ളൂ.
അതെ, കിട്ടുന്നത്
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്, ഇത് എങ്ങനെയാണ് ഇത് ചെയ്യുക, എത്ര കാശാ വരിക എന്നൊക്കെ ഉള്ളത്.
ചെയ്യാം,
ഇതിപ്പോ നമ്മൾക്ക് തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു
സിമ്പിൾ ആയിട്ട് ചെയ്യാം. നമ്മളിപ്പോ എടവണ്ണ സമിതി, ഒതായി സമിതിന്റെ കീഴിലുള്ള കർഷകർ കംപ്ലീറ്റ് പുറത്തൊന്നും ചെയ്യിപ്പിക്കുന്നില്ല. ആദ്യം ഒരാൾ ചെയ്തിട്ട് അയാളെ പ്ലോട്ട് പോയി കാണും, ബാക്കിയുള്ളവർ പോയി നോക്കിയിട്ട് അവിടുന്ന് പിന്നെ കൂടുതലായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഹമീദ് തേശ്ശേരി എന്നുള്ള കർഷകനുണ്ട്. പുള്ളിയാണ് മെയിനായിട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞ് ചെയ്ത് ജയിപ്പിക്കുന്നുണ്ട്.
Nirapoli യിൽ വന്ന് ഈ പറഞ്ഞ ഒരു ഡ്രിപ്പ് സിസ്റ്റം ഇതിന് മോഡൽ കാണാൻ പറ്റി, നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പറ്റിയതിനൊക്കെ വളരെ നന്ദി. അപ്പൊ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ കൃഷിത്തോട്ടത്തിൽ മാതൃകയാക്കാൻ പറ്റുന്ന നല്ലൊരു സിസ്റ്റം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചതിന് ഷമീർ സാറിനോട് പ്രത്യേകം നന്ദി അറിയിക്കും. ഉള്ളത് നമ്മളെ മലപ്പുറം ജില്ലാ മാനേജർ റാണി മാഡമാണ് ഉള്ളത്. അപ്പൊ എന്താണ് മാഡം ഈ പറഞ്ഞ ഡ്രിപ്പിംഗ് സിസ്റ്റം ഇതുകൊണ്ടുള്ള മെച്ചം എന്താണ്?
അതായത് ഈ ഡ്രിപ്പ് സിസ്റ്റം ഉപയോഗിക്കുന്നത് കൊണ്ട് ഏകദേശം ഒരു 50 മുതൽ 75% വരെ വെള്ളത്തിന്റെ അവൈലബിലിറ്റി നമുക്ക് കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂലിച്ചെലവ് വളരെ വളരെ കുറവാണ്. കൂടുതലായിട്ട് നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇടുന്നതോടെ കളകൾ തീരെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ മിനിമം ഒരു 10 ഏക്കറെങ്കിലും നമുക്ക് വെള്ളം നനയ്ക്കാനുള്ള സംവിധാനമുണ്ട്. വളമിടാൻ വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ അതിന് ചെലവുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിനൊപ്പം തന്നെ വളവും കൂടെ പോകുന്നതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചെലവിനത്തിൽ വളരെ കുറയ്ക്കാൻ പറ്റും. ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ ഇതുകൊണ്ടുണ്ടാവുന്നുള്ളൂ. ഇത് തന്നെ VFPCക്ക് സബ്സിഡൈസ് ചെയ്യുന്നത് കൊണ്ട് ഒരു ഏക്കറിന് ഏകദേശം ഒരു 30,000 രൂപയ്ക്കുള്ളിൽ കർഷകർക്ക് ചെലവാക്കിയാൽ വളരെ നല്ല രീതിയിൽ അവർക്കത് ചെയ്യാൻ പറ്റും. കൂടാതെ ഏതൊരു വിളയുടെയും അതിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ ഉപയോഗിക്കാനായിട്ട്, അതായത് ആ ഒരു ഉൽപാദനക്ഷമത പുറത്തു കൊണ്ടുവരാനായിട്ട്
ഈ drip irrigation, fertigation with mulching ചെയ്യുന്നത് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം ആ ഒരു വാഴക്കൊലയൊക്കെ ആണെങ്കിൽ തന്നെ ഏതൊരു ലെവലിൽ അതിന് ഉൽപാദനക്ഷമതയുണ്ടോ ആ ഉൽപാദനക്ഷമത മുഴുവൻ നമുക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. മലപ്പുറം ജില്ലയിൽ ഏകദേശം 50 ഹെക്ടറോളം നമ്മൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇനിയും നമുക്ക് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. കർഷകർ ഇത് മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ആദ്യം ചെയ്യാൻ എല്ലാവർക്കും മടിയായിരുന്നു. അപ്പൊ അത് മനസ്സിലാക്കിയതോടെ കുറേയേറെ ആൾക്കാർ ഇതിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ചുങ്കത്തറ ഫാമിൽ ഇതിനൊരു ഡെമോൺസ്ട്രേഷൻ ചെറുതായിട്ട് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഫീൽഡുകളിൽ ആർക്ക് വേണമെങ്കിലും വന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ എല്ലാ കർഷകരും കാർഷികയിൽ താല്പര്യമുള്ള എല്ലാവരും ചുങ്കത്തറ ഫാമിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ പല സ്റ്റോളുകളുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ചെറിയ ഏരിയയിൽ തന്നെ മാക്സിമം പ്രൊഡക്ഷൻ, നമുക്കിപ്പോ ഏതായാലും ഏരിയ കൂട്ടുന്നത് വളരെ പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല കേരളം പോലൊരു സംസ്ഥാനത്ത്. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? പ്രൊഡക്ഷൻ കൂട്ടാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രൊഡക്ഷനും പ്രൊഡക്ടിവിറ്റിയും, അതായത് ഉൽപാദനവും ഉൽപാദനക്ഷമതയും കൂട്ടാനായിട്ട് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ കൊണ്ട് സാധിക്കുന്നതാണ്.
അപ്പൊ നമ്മളെ കർഷകരെല്ലാവരും ഇതുപോലെ നടത്തുന്ന ഈ പറഞ്ഞ പോലെ Nirapoli പോലെയുള്ള ഈ സ്റ്റാളുകളൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കൃഷിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മളെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും കൃഷിയിൽ സ്ഥിര വരുമാനം നമുക്ക് ഉറപ്പാക്കാനും സാധിക്കും. അപ്പൊ എന്തുകൊണ്ടും ഇതിലേക്ക് എല്ലാവരും വരിക.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ടിട്ടുണ്ടാവും എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട തിരൂർ MLA Kurukkoli Moideen സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള റഫീഖ മാഡം, VAPCK ജില്ലാ മാനേജറായിട്ടുള്ള റാണി മാഡം, നസീമ മാഡം, ഷമീർ സാർ എല്ലാവരോടും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.